ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ 2.4 GHz spectrum ബാൻഡാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുത രൂപത്തിലുള്ള ഒരു യഥാർത്ഥ ഓഡിയോ സിഗ്നൽ നേരിട്ട് ബ്ലൂടൂത്തിലേക്ക് അയക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗപ്പെടുത്തി അതിനെ കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി വിവിധ കോഡക്കുകളെയാണ് ആശ്രയിക്കുന്നത്. ബ്ലൂടൂത്ത് കോഡക് എന്നത് ബ്ലൂടൂത്ത് കണക്ഷനിലൂടെയുള്ള പ്രക്ഷേപണത്തിനായി ഓഡിയോ ഡാറ്റയെ എൻകോഡ് ചെയ്യുകയും അതിനെ ഡീകോഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ അൽഗോരിതമാണ്. ഓഡിയോ എങ്ങനെ കംപ്രസ് ചെയ്യണമെന്നും അതിനെ എങ്ങനെ ഡീകംപ്രസ് ചെയ്യണമെന്നും കോഡക്കുകളാണ് നിർണ്ണയിക്കുന്നത്. അയക്കേണ്ട ശബ്ദ ഫയലിൻ്റെ ഉറവിടം നമ്മുടെ ഫോണാണെങ്കിൽ ഫോണിൽ ഇത്തരം കോഡക്കുകൾ ഉണ്ടാകും. SBC, AAC, aptX, LDAC തുടങ്ങിയ നിരവധി കോഡക്കുകൾ നിലവിലുണ്ട്. ബ്ലൂടൂത്ത് കോഡക്കുകളെക്കുറിച്ച് വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ ചർച്ച ചെയ്യാം. കോഡക് സാങ്കേതികവിദ്യയിൽ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും വയർലെസ് ട്രാൻസ്മിഷൻ സുഗമമാക്കുന്നതിന് BluetoothAudio വിവിധ കംപ്രഷൻ അൽഗോരിതങ്ങളെ